Hello, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ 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 വീഡിയോ ആണ്. വേറൊന്നുമല്ല, വിഷു ഒക്കെ അടുത്ത് വരുമല്ലേ, എന്നാ പിന്നെ ഒരു ഫോട്ടോഷൂട്ടായ എന്താ കുഴപ്പം? നമുക്കെന്നാ ഇന്നൊരു ഫോട്ടോഷൂട്ടാവാം. അപ്പം ഇപ്പം ഞാൻ കുളിച്ചൊരുങ്ങിയതേ ഉള്ളൂ. ഇനി നമുക്ക് പട്ടുപാവാടയും ബ്ലൗസ് ഇടണം, ഒരുങ്ങണം, അതുപോലെ കുറേ കാര്യങ്ങളുണ്ട് ഫ്രണ്ട്സ്. അതൊക്കെ നമുക്ക് വലിയ വലിയ കാണാം. ഈ സൗണ്ടൊക്കെ ചിലപ്പോൾ വരും ഫ്രണ്ട്സ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തീർന്നില്ല. അപ്പോഴത്തേനും നമ്മളുടെ വീട് ചെറുതായിട്ട് പണിയുവാണ് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാം. അയ്യോ, വീടിലോട്ടല്ല, വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, നമുക്കിനി ഫോട്ടോഷൂട്ടിനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാം. ഇതാണ് ഡ്രസ്സിന്റെ പാവാട. പാവാട പിന്നെ ബ്ലൗസ് ഇതാണ് ഫ്രണ്ട്സ്. ഞാൻ പറഞ്ഞതാണ് ഈ പ്രാവശ്യം എനിക്ക് കൈ വേണ്ടത്, അതുകൊണ്ടാണ് കൈയില്ല ബ്ലൗസ്. പിന്നെ ഞാൻ തലേ കുത്തുന്നതും എല്ലാം എൻ്റെ കയ്യിലിടുന്ന എല്ലാം ഒന്ന് കാണിച്ചു തരാം. ആദ്യത്തെ ഒരെണ്ണമാണ് ഈ മോതിരം. പിന്നെ ബാക്കി നമുക്ക് കാണാം. നെക്സ്റ്റ് ഈ മാലയാണ് ഞാൻ ഇടുന്നത്. ഇതുണ്ട് പീകോക്കിന്റെ. പിന്നെ ദേ ഈ വള, പിന്നെ ദേ ഈ കമ്മല്, പിന്നെ ഈ ക്ലിപ്പാണ് ഫ്രണ്ട്സ് ഇടുന്നത്. പക്ഷേ ഈ ക്ലിപ്പ് ഇത് കണ്ടോ, ഇവിടെ പൊട്ടിപ്പോയി. അത് നമുക്ക് ശരിയാക്കി എടുക്കണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് ശരിയാക്കാം. ഇപ്പം നമുക്ക് ഇതൊക്കെ പോവാം. ഇത് ഇത് ദേ ഇത് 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 ഇതെല്ലാം ഞങ്ങൾ ഒരു അമ്പലത്തിൽ പോയപ്പോഴാണ് വാങ്ങിച്ചത്. ഇവിടെ കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, എല്ലാം വാരിയെടുത്തതാണ്. ഇതും പിന്നെ ഇതും ഈ രണ്ടെണ്ണം ഞങ്ങളുടെ അമ്മ, എൻ്റെ അമ്മയാണ് എടുത്തത്. ഇതും പിന്നെ ഇതുമാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടാണ് എടുത്തത്. അപ്പം നമുക്ക് നേരെ അടുത്ത സെക്ഷനിലോട്ട് പോവാം. ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഞാൻ കാണിച്ച ക്ലിപ്പല്ല കിട്ടിയേക്കുന്നത്, നമുക്ക് സമയം കിട്ടിയില്ല അത് നന്നാക്കാൻ. എൻ്റെ ഹെയർ സ്റ്റൈൽ ഇങ്ങനാണ്. ശരിക്കും ഇങ്ങനല്ല പിന്നി വെക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് എന്തായാലും ഒരു കോലാവും. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കെട്ടി വെക്കുക, അവിടെ ചെന്ന് തയ്ച്ചിടാനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പിന്നി വെച്ചിരിക്കുന്നത്. എന്തായാലും പിന്നി വെച്ചില്ല, പിന്നെ ഒരു ഫാഷൻ വിചാരിച്ച്. എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഇതാണ് നമ്മൾ കാണിച്ച എന്റെ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ I like എന്ന് കമന്റ് ബിലോ.
മേടപ്പൂ പട്ടും ചുറ്റി കണ്ണോരം നിന്നെ കാണുമ്പോൾ ഈ പുലരികളഴക്.
കൊള്ളാല്ലേ? നമുക്കിനി അവിടുത്തെ ലൊക്കേഷൻ എത്തിയിട്ട് നമുക്കിനി ബാക്കി വീഡിയോ അങ്ങോട്ട് പോവാം.
മുല്ലപ്പൂഞ്ചലച്ചേരിൽ നിന്നോരം ഞാനും ചേരുമ്പോൾ ഈ രാവിതളഴക്.
ഫ്രണ്ട്സ്, അയാൾ ശരിക്കും മുണ്ടാണ് ഉടുക്കുന്നത്.
നാം തളിരണിയേ കനവുകളോ കസവണിയേ, മിഴികളിലും മൊഴികളിലും പൊന്നോണം
പക്ഷെ അവൻ അവിടെ ചെന്നിട്ട് ലൊക്കേഷൻ എത്തിയിട്ട് അവൻ മുണ്ട് ഉടുക്കുന്നുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ നിന്ന് നിരങ്ങി കുരഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കിന് അവന്റെ മുണ്ടിന്റെ ഒരു കാര്യമാവും. അതുകൊണ്ടാണ് ഫ്രണ്ട്സ് അവിടെ ചെന്നിട്ടാണ് ഇനി അവന് മുണ്ടെടുക്കുന്നത്.
പൊന്നോണം.
ഇനി നമുക്ക് ലൊക്കേഷൻ എത്തിയിട്ട് കാണാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളുടെ ലൊക്കേഷൻ എത്തിയേക്കാണ്.
നെഞ്ചാകെ
നമ്മൾ അമ്പലത്തിലാണ് വന്നേക്കുന്നത്. എപ്പോഴത്തെയും പോലെ ഫോട്ടോ എടുക്കുന്നത് നമ്മുടെ അഭിലാഷ് മാമനാണ്.
നെഞ്ചാകെ
അപ്പം നമുക്ക് മേളിലോട്ട് കയറി പോവാം.
മേടപ്പൂ പട്ടും ചുറ്റി കണ്ണോരം നിന്നെ കാണുമ്പോൾ ഈ പുലരികളഴക്. മുല്ലപ്പൂഞ്ചലച്ചേരിൽ നിന്നോരം ഞാനും ചേരുമ്പോൾ ഈ രാവിതളഴക്. നാം തളിരണിയേ കനവുകളോ കസവണിയേ, മിഴികളിലും മൊഴികളിലും പൊന്നോണം പൊന്നോണം. നെഞ്ചാകെ നെഞ്ചാകെ. മേടപ്പൂ പട്ടും ചുറ്റി കണ്ണോരം നിന്നെ കാണുമ്പോൾ ഈ പുലരികളഴക്. മുല്ലപ്പൂഞ്ചലച്ചേരിൽ നിന്നോരം ഞാനും ചേരുമ്പോൾ ഈ രാവിതളഴക്. നാം തളിരണിയേ കനവുകളോ കസവണിയേ, മിഴികളിലും മൊഴികളിലും പൊന്നോണം പൊന്നോണം നെഞ്ചാകെ നെഞ്ചാകെ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വന്നു. വൈകുന്നേരമായി വന്നപ്പോൾ, ഇപ്പൊ വന്നിട്ടൊരു ഹാഫ് ആൻ അവറായി കാണും. വന്നപ്പോഴെനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ വൈൻഡിങ് അപ്പ് അങ്ങ് പറയാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് എല്ലാം ഊരിക്കളഞ്ഞ്.
മേടപ്പൂ പട്ടും ചുറ്റി കണ്ണോരം നിന്നെ കാണുമ്പോൾ ഈ പുലരികളഴക്.
എന്തുവാ വെച്ചു, ഭയങ്കര ചൂടായിരുന്നു ഫ്രണ്ട്സ്. അത് കഴിഞ്ഞിട്ട് എന്തുവാ എന്തെങ്കിലും കുറച്ച് കഴിച്ച് എന്നിട്ട് ഇപ്പം ഇങ്ങോട്ട് വെളി വന്നപ്പോഴാണ് ഞാൻ ഓർത്ത് വൈൻഡിങ് അപ്പ് പറഞ്ഞല്ലോ.
മുല്ലപ്പൂഞ്ചനച്ചേലിൽ നിന്നോരം ഞാനും ചേരുമ്പോൾ ഈ രാവികളഴക്.
പിന്നെ ഇന്നെടുത്ത കുറച്ച് ഇന്നലെ ഫോട്ടോ, ഇന്ന് ഫോട്ടോസ് എടുത്തതെല്ലാം ഷോർട്സിൽ ഇടുന്നതായിരിക്കും ഇന്നത്തെ എല്ലാ ഫോട്ടോസും. പിന്നെ ഈ വീഡിയോ ആ ഷോർട്സിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടത്തെ അല്ല, എല്ലാ ദിവസത്തിൻ്റെ കൂട്ടും നിങ്ങൾ ഇനിയും ഇനിയും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഓരോ ദിവസവും കൂടുമ്പോൾ കൂടുമ്പോൾ വളർന്ന് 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 മേളോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ നമ്മളിനി മേളോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.
മേടപ്പൂ പട്ടും ചുറ്റി കണ്ണോരം നിന്നെ കാണുമ്പോൾ ഈ പുലരികളഴക്.